ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിലേക്കാണ്. കോലാനി തൊടുപുഴ ബൈപ്പാസിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബൈപ്പാസിലെ ലെഫ്റ്റ് സൈഡിൽ തന്നെ പുതുക്കുളം നാഗരാജസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ആർച്ച് നമുക്ക് കാണാം. അപ്പോൾ അതിലൂടെ വളരെ കുറച്ച് ദൂരം മാത്രം പാസ് ചെയ്താൽ മതി ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മൾ ക്ഷേത്രത്തിലെ സമയം അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിനടുത്തുള്ള വഴിപാട് കൗണ്ടറാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇവിടെ ഏതൊക്കെ വഴിപാടുകളാണ് എന്നുള്ളതും അതുപോലെ അതിന്റെ ഓരോന്നിന്റെ നിരക്കും എല്ലാം വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാഗരാജാവിന്റെയും അതുപോലെ നിൽക്കുന്ന ഗണപതി ഭഗവാന്റെയും ഏറ്റവും വലിയ വിഗ്രഹം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. അത് വലിയൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ വലിപ്പം ഇവിടെ നിൽക്കുന്ന ആളുകളെ വെച്ചിട്ട് തന്നെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഊട്ടുപുരയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കാർ പാർക്കിംഗ് സൗകര്യവും ടോയ്ലറ്റ് ഫെസിലിറ്റീസും എല്ലാം ഇവിടെ മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഊട്ടുപുരയും വളരെ സൗകര്യത്തോടെയുള്ള ഊട്ടുപുരയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.